ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് റോസ് ഫ്ലവർ സോപ്പാണ്. റോസ് ഫ്ലവർ സോപ്പ് ഉണ്ടാക്കാനായിട്ട് ഞങ്ങളിവിടെ എടുത്തിരിക്കുന്നത് കടയിൽ നിന്ന് വാങ്ങിയ റോസാപ്പൂക്കളാണ്. നിങ്ങൾ എടുക്കുമ്പോൾ വീട്ടിൽ നട്ടു വളർത്തുന്നത് എടുക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. റോസാപ്പൂവിൻ്റെ ഇതളുകളൊക്കെ മാറ്റി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി റോസാപ്പൂ ഇതളുകൾ മിക്സിയുടെ ജാറിലേക്കിടാം. ഇനി ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു അരിപ്പ് ഉപയോഗിച്ച് അരച്ചെടുത്ത പൂക്കൾ അരിച്ചെടുക്കാം. ഇതിപ്പോൾ കുറച്ചധികം റോസ് നീരുണ്ട്. നമുക്കിത് ഇത്രയും വേണ്ട. ഇപ്പോൾ 5 സോപ്പിനുള്ളതാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഇനി ഒരു പാത്രത്തിലായി ചെറിയ കഷ്ണങ്ങളായി മുറിച്ച ബേസ് എടുക്കുക. ഇവിടെ നമ്മൾ ഒരു ഉരുളി വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം തിളച്ച ശേഷം അതിലേക്ക് ഈ പാത്രം ഇറക്കി വെക്കുക. നമ്മൾ ബേസ് എടുക്കുമ്പോൾ എപ്പോഴും ചെറുതായി മുറിച്ചെടുക്കുക. അപ്പോൾ പെട്ടെന്ന് ഇത് അലിഞ്ഞു കിട്ടും. ഇപ്പോൾ ഏകദേശം അലിഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയൊരടപ്പിൽ അരച്ച റോസ് ഫ്ലവറിൻ്റെ നീരെടുക്കാം. ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിക്കുക. അതിനുശേഷം വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ രണ്ടെണ്ണം പൊട്ടിച്ചൊഴിക്കുക. ഇനി ഇത് നന്നായി ഇളക്കി ചൂടാക്കിയ ബേസിലേക്ക് ചേർത്ത് നന്നായി യോജിപ്പിക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ നേരിട്ട് ബേസിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി സ്മെല്ല് കിട്ടാൻ വേണ്ടി നമുക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ റോസിൻ്റെ ഫ്ലേവർ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് സോപ്പ് മോൾഡ് എണ്ണ തേച്ച് റെഡിയാക്കാം. ഇനി ചേർത്ത് വച്ചിരിക്കുന്ന ബേസ് സോപ്പ് മോൾഡിലേക്ക് ഒഴിക്കുക. നമ്മളിതിലേക്ക് റോസ് ഫ്ലവർ ഓരോന്നായി വെച്ച് നോക്കി. അത് സെറ്റാകാത്തത് കൊണ്ട് പിന്നെ നമ്മളതിൻ്റെ ഇതളുകൾ വെച്ച് നോക്കി. എനിക്ക് തോന്നുന്നു സാധാ വീട്ടിൽ വളർത്തുന്ന റോസ് ഫ്ലവർ ആണെങ്കിൽ കുറച്ചുകൂടി കട്ടി കുറവായതുകൊണ്ട് ഭംഗി കിട്ടിയേനെ. എന്തായാലും ലാസ്റ്റ് നമ്മുടെ റോസ് ഫ്ലവർ സോപ്പ് സെറ്റായിട്ടുണ്ട്.
ഇനി നമുക്കിത് ഓരോന്നായി ഇളക്കി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ സോപ്പൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ വീഡിയോ എടുത്തതിൽ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ വന്നിട്ടുണ്ട്. ക്ഷമിക്കുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.